Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
റിമി ടോമി അമേരിക്കയിലാണ്. പാറിപ്പറന്നു നടക്കുന്ന താരത്തിന്റെ വീഡിയോ വമ്പൻ ഹിറ്റ്. കറക്കമാണ് നാടുവിട്ട് അന്യനാട്ടിലൂടെ. ലോകത്തേറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ടൈംസ് സ്ക്വയർ. പിണറായി വിജയൻ പോയതോടെ മലയാളികൾക്കും ഈ സ്ഥലം പരിചിതമായി. Boston, Houston, Austin, Dallas, New Jersey, New York, Chicago, Arizona തുടങ്ങിയ സ്ഥലങ്ങളിലെ പരിപാടിക്കാണ് റിമിയും സംഘവും എത്തിയത്. പാട്ടും സ്കിറ്റുമെല്ലാം ഉൾക്കൊള്ളിച്ച ഈ ആഘോഷത്തിൽ റിമിക്കൊപ്പം ഗായകൻ ബിജു നാരായണൻ, ശ്രീനാഥ് ശിവശങ്കരൻ, കൗശിക് മുതലായവരെല്ലാം ഉണ്ട്. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ dance ചെയ്യുന്ന റിമിയെയും ഒരു വീഡിയോയിൽ കാണാം. ഫ്ലോറിഡയിലെ ഒർലാൻഡോയിലുള്ള യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൽ നിന്നെടുത്ത ചിത്രവും റിമി പോസ്റ്റ് ചെയ്തു. പ്രധാനമായും സിനിമകൾ, ടെലിവിഷൻ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള നിരവധി റൈഡുകൾ, ആകർഷണങ്ങൾ, ലൈവ് ഷോകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു തീം പാർക്കാണിത്. ലോകമെങ്ങും ആരാധകരുള്ള Dora the Explorer, Back to the Future, Hello Kitty, Kung Fu Panda, Madagascar, Scooby Doo, Men in Black തുടങ്ങിയ ഒട്ടേറെ സിനിമകളിലെ കഥാപാത്രങ്ങളുടെ രൂപങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും ആഘോഷത്തിമിർപ്പിലെ അമേരിക്കൻ നഗരവേദികളിലൂടെ റിമി പാറിപ്പറക്കുകയാണ്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.